ഒരു കാലത്ത് ബിജെപിയുടെ വക്താവായി പ്രവർത്തിച്ചിരുന്ന, അതിനനുസരിച്ച് സംസാരിച്ചിരുന്ന arnab goswami ഇന്ന് ബിജെപി സർക്കാരിനെതിരെ നിരന്തരം വിമർശനങ്ങൾ ഉന്നയിക്കുകയാണ്. അതിന്റെ കാരണം എന്തായിരിക്കും?
ഓന് ഭ്രാന്തായി പോയി.
അതെന്താ?
ഓന് ധ്രുവകാട്ടിക്ക് പഠിച്ചുകൊണ്ടിരിക്കാം. ഇപ്പോൾ എന്താ സംഭവിച്ചത്, കേരളത്തിൽ ബിജെപിക്ക് അനുകൂലമായിട്ട് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കോൺഗ്രസിന് അനുകൂലമായിട്ട് വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ സോഷ്യൽ മീഡിയ നല്ല ഓട്ടം ഓടും. CPM-ന് അനുകൂലമായിട്ട് വലിയ ഓട്ടമല്ല. ലെഫ്റ്റ് കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ അത് വലിയ സപ്പോർട്ട് ഇല്ല അവർക്ക്. അവർ അന്തം കമ്മി സഹാക്കൾ വന്നത് അത് മിക്കവാറും SDPIക്കാരുമായിരിക്കും, തെറി പറയുന്നല്ല, അങ്ങനെയില്ല. പിന്നെ ഈ പറയുന്നത് പോലെ
അല്ല, അതെന്താണ് കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു അല്ല, കേരളത്തിലെ പ്രധാനപ്പെട്ട കേഡർ പ്രസ്ഥാനമാണ്, ഏറ്റവും കൂടുതൽ സീറ്റ് ലഭിക്കുന്ന പാർട്ടിയാണ്, ഏറ്റവും കൂടുതൽ അണികളുള്ള പാർട്ടിയാണ്.
അത് ഭരണപക്ഷത്തായതുകൊണ്ട്
പക്ഷേ സാറ് പറഞ്ഞതുപോലെ ആ ഏരിയയിലേക്ക് പോകുമ്പോൾ കുറവാണ്.
എടേ അത് കാരണം കൊണ്ടാണ്. ഇപ്പം ഞങ്ങളൊക്കെയാണ് എന്താണ് അതിൻ്റെ ഒരു ആദ്യകാലത്തെയുള്ള എന്താണ് SFI പ്രസ്ഥാനത്തൊക്കെ വന്നിട്ടുള്ള ഇപ്പോൾ സീനിയറായിട്ടുള്ള ആളുകൾ. ഞങ്ങൾക്കൊക്കെ തന്നെ സോഷ്യൽ മീഡിയ അങ്ങനെ സജീവമായിട്ട് ഇടപെടുന്ന ആളുകളല്ല ഞങ്ങളൊന്നും.
പക്ഷെ സോഷ്യൽ മീഡിയ വന്നപ്പോഴാണ് മണ്ടത്തരങ്ങൾ പുറത്തു വന്നത്.
അതുണ്ടാവും, അല്ല അത് വേറെ ഒരു കാര്യം. അപ്പോൾ ഞങ്ങളൊന്നും സോഷ്യൽ മീഡിയ അങ്ങനെ കാര്യമായിട്ട് ഇടപെടുന്നത്. പക്ഷേ BJPക്കാർ, ജമാഅത്ത് ഇസ്ലാമിക്കാർ, കോൺഗ്രസ്സുകാരെ പിള്ളേരെന്ന് വെച്ചാൽ ഇവരുടെ കാര്യം എന്ന് വെച്ചാൽ SFIക്കാർ തല്ലിട്ടല്ലോ, ഇവർക്ക് വേറെ ഒരു സ്ഥലമില്ല. SFIക്കാർ ക്യാമ്പസിൽ നിറഞ്ഞു നിൽക്കുകയാണ്, ലൈഫിൽ നിറഞ്ഞു നിൽക്കുകയാണ്. സൈബർ സ്പേസിൽ അവർ വിസിബിൾ അല്ല, അവർ ലൈഫിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതാണ് അവരുടെ കോൺഫിഡൻസ്. അപ്പോൾ സൈബർ സ്പേസിൽ നിങ്ങൾക്കൊരു ആൻറ്റി CPM ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ഓടും. ഇപ്പം ഞാൻ തന്നെ ഇവിടെ വന്ന് CPM Pinarayi രണ്ട് കുറ്റം വന്നാൽ ഭയങ്കരമായിട്ട് ഓടുമെന്ന് എനിക്കറിയാം. പിണറായി അനുകൂലമായി പറഞ്ഞാൽ ചിലപ്പോൾ ഭയങ്കര ഡൗൺ ആവുകയും ചെയ്യും. അപ്പോൾ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അല്ല, സൈബർ സ്പേസിൽ ഈ ലെഫ്റ്റ് അങ്ങനെ സ്ട്രോങ് അല്ല. അതാണ് ഒരു കാരണം. അവർ ഭരിക്കുന്ന പാർട്ടിയാണ് ഇപ്പോൾ. സമൂഹത്തിൽ അവർക്ക് നല്ല മേധാവിത്വമുണ്ട്. അതുകൊണ്ട് അവരത് കെയർ ചെയ്യുന്നില്ല. അതുകൊണ്ട് BJP Congress ഭരിക്കുമ്പോൾ സൈബർ സ്പേസ് നന്നായിട്ട് മോഡി എന്താ ചെയ്തതെന്ന് വെച്ചാൽ, മോഡി ഗുജറാത്ത് മുഖ്യമന്ത്രി ആയപ്പോൾ ഓരോ മാസം 30 പിള്ളേർ ഇന്ത്യയുടെ പല സ്ഥലത്തുനിന്ന് RSSകാരെ മൂപ്പര് സെലക്ട് ചെയ്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോകും അഹമ്മദാബാദിൽ. സോഷ്യൽ മീഡിയ എങ്ങനെ ഉപയോഗിക്കണമെന്ന് ട്രെയിനിങ് കൊടുക്കും. ഈ 30 പേര് അവരുടെ സ്ഥലങ്ങളിലേക്ക് പോയി 30 പേരെ ട്രെയിൻ ചെയ്യിപ്പിക്കും. 2 കൊല്ലം കൊണ്ട് മോഡി ഏതാണ്ട് ഇന്ത്യ ഒട്ടാകെ ഒരു വല്ലാത്ത നെറ്റ്വർക്ക് ഉണ്ടാക്കി സോഷ്യൽ മീഡിയ. സത്യത്തിൽ ഇന്ത്യയിൽ സോഷ്യൽ മീഡിയ ഏറ്റവും നന്നായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധിയാണ്. പക്ഷേ കോൺഗ്രസ്സുകാർ മണ്ടന്മാരാണല്ലോ, അവർക്ക് ഈ മോഡിയുടെ ഈ സ്ട്രാറ്റജി അറിയില്ല. ഇവന്മാർ കുറച്ച് ആളുകൾ എന്ന് കമൻറ്റ് ചെയ്യും എന്നല്ലാതെ മോഡി ഇത് വ്യൂ ചെയ്യാനുള്ള ആളുകളെ ഉണ്ടാക്കി. അതായത് ഈ 30 പേര് അവരുടെ സ്ഥലത്ത് പോയിട്ട് സ്പ്രെഡ് ചെയ്യും. ആ 30 പേര് പിന്നെ 30 പേർക്ക്, അങ്ങനെ 30 30 30 ഇങ്ങനെ പോകും. ഞാൻ അന്നത് വിമർശിച്ചിരുന്നു അങ്ങനെ മുഖ്യമന്ത്രി ആയ സമയത്ത് സോഷ്യൽ മീഡിയ. അതുകൊണ്ട് എനിക്കറിയാം ഇത് സംഭവം. അപ്പം മറ്റ് കോൺഗ്രസ്സുകാരല്ല, രാഹുൽ ഗാന്ധിയും ഈ പറയുന്ന ഷാഫി പറമ്പിലൊക്കെ ട്വീറ്റ് ചെയ്യും കാര്യങ്ങൾ. കോൺഗ്രസ്സുകാർ ബാക്കിയുള്ളവരാരും അത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല കേരളത്തിന് പുറത്ത്. അതുകൊണ്ട് സോഷ്യൽ മീഡിയ കോൺഗ്രസ്സുകാർ തുടങ്ങി വെച്ചാണെങ്കിലും പോലും മോഡി അത് ഹൈജാക്ക് ചെയ്തു.
പക്ഷേ മോഡി 10 വർഷം ഭരിച്ചപ്പോൾ മോഡി എസ്റ്റാബ്ലിഷ്ഡ് ആയി. ഇപ്പോൾ CPM കൊണ്ട് ഇവിടെ പറഞ്ഞാൽ ഇന്ത്യയിലെ ഡോമിനൻറ്റ് ഫോഴ്സായി, കണ്ടിന്യൂസ് ആയിട്ട് ഭരണത്തിലുമാണ്. അപ്പോൾ അവിടെ മോഡിക്ക് ഇങ്ങനെ വാഴ്ത്ത് പാടി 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 ആളുകൾക്ക് BJPക്കാർക്കും മടുത്തിട്ടുണ്ട്. പുതിയ ജനറേഷൻ അതിൻ്റെ ഇടയ്ക്ക് വന്നല്ലോ, 10 വർഷമായില്ലേ. അവരെ സംബന്ധിച്ചിട്ട് അവർ ഇപ്പോൾ രാഹുൽ ഗാന്ധി, രാജീവ് ഗാന്ധി, ഇന്ദിരാഗാന്ധി കുറ്റം പറഞ്ഞാലൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം ആ രീതിയെ കൺവേ ചെയ്യില്ല. കാരണം അവർക്കറിയില്ല എന്താവുന്നു. അവർ കണ്ടത് മോഡിനെയാണ്, അല്ലാതെ. അപ്പോൾ മോഡി ഇനി അതിൽ സൂപ്പറായി പെർഫോം ചെയ്താലേ അവരുടെ ആക്സെപ്റ്റൻസ് കിട്ടുള്ളൂ. അപ്പോൾ മോഡി വിമർശനത്തിന് ഉത്തേജനം തീരുമ്പോൾ സോഷ്യൽ മീഡിയയിൽ സ്പേസ് ഉണ്ട്. ഈ ദുർവകാടിയൊക്കെ അങ്ങനെയാണ് കിടന്ന് സ്കോർ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ആകപ്പാടെ
അല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ആ വീഡിയോകൾ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്.
അന്നൊക്കെ വെറുതെ പറയാണ്, ഇലക്ഷന് RSS വലിച്ചത്, അല്ലാതെ വിമാന സ്വാധീനമൊന്നുമല്ല. പക്ഷെ എങ്കിൽ പോലും ഇൻറോഡ്സ് ഹരിയാന അങ്ങനെ ചില സ്ഥലങ്ങളിൽ ഇൻറോഡ്സ് അവർ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള സത്യം.
അല്ല, പക്ഷെ ഹരിയാനയിൽ ഉൾപ്പെടെ
ഒരു തള്ള പിന്നെ അതുമായിട്ട് മലയാളത്തിലിടുന്നുണ്ട്, തള്ളയ്ക്കൊന്നും പറയാനില്ല, അതുകൊണ്ട് ഇതെടുത്ത് മലയാളത്തിലിടുന്നു, അതത്രേ ഉള്ളൂ. പക്ഷെ അത് ഇൻറോഡ്സ് ഉണ്ടാക്കുന്നുണ്ട് പതുക്കെ പതുക്കെ. അപ്പം സോഷ്യൽ മീഡിയയിൽ ഇപ്പം എല്ലാവരും മോഡിക്ക് അനുകൂലമായി പറഞ്ഞാൽ പിന്നെ അവരെ പിന്നെ നിങ്ങൾക്ക് അവിടെ സ്പേസ് ഇല്ല. അപ്പോൾ ദേശീയ മാധ്യമങ്ങളിൽ എല്ലാം മോഡിക്ക് അനുകൂലമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തന്നെ വേണം, നമ്മുടെ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യാന്നുണ്ടോ. മുമ്പ് കോൺഗ്രസ്സുകാർ എന്ത് ചെയ്താലും കുറ്റം പറയുന്നവരായിരുന്നു. ഇപ്പം അത് നേരെ തിരിഞ്ഞു, മോഡി എന്ത് ചെയ്താലും പോസിറ്റീവ് ചെയ്യുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ NDTV മറ്റേ ഇയാളെ ഏറ്റെടുത്തത്, അദാനി. NDTV Adani ഏറ്റെടുത്ത അദാനി, അത് NDTVക്ക് ഒരു മാന്യത എല്ലാ കാലത്തും ഉണ്ട്. അതിനൊരു പരിധി കൂടുതലൊന്നും അങ്ങോട്ട് എന്താ പറയുക പൊക്കിക്കൊണ്ട് നടക്കില്ല. എന്നാൽ സപ്പോർട്ട് ചെയ്യേണ്ടത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും.
അല്ല, ഒരു കാലത്ത് BJP RSS വിരുദ്ധ.
വിരുദ്ധമായിരുന്നു. പക്ഷെ എന്നും ഇന്നും അവർക്കൊരു ഗുണമെന്ന് വെച്ചാൽ ഈ അർണവിൻ്റെ ചാനൽ കാണുന്ന പോലെ അല്ല ND, ഒരു വൃത്തിയുണ്ട്. അത് അർണവ് വെറും ബഹളം. ഞാൻ മൂന്നാലാണ് അവിടെ പോയി, പിന്നെ അവസാനം ഞാൻ അർണവായി തെറ്റിയല്ല, ഞാൻ I not like you എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ പോയില്ല എന്നെ വിളിച്ചപ്പോൾ. കാരണം അവിടെ ഒന്നും പറയാൻ പറ്റില്ല. അർണവ് ഫക്രുദ്ദീൻ സ്പീക്ക്, ശ്രീത്ത് സ്പീക്ക്, അത് ഞാനും ശ്രീത്തും കൂടിയാണ് രണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആരും ആരും ഏത് കാര്യം എന്താ ഞാനും ഞാൻ എന്താ ശ്രീത്തും കഴിക്കില്ല. ഇതാണ് സ്ഥിതി. അങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം? പക്ഷെ മറ്റേ NDTVയിൽ അങ്ങനെയല്ല. പിന്നെ ഞാൻ അവർ വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഏതെങ്കിലും ഫ്രണ്ട്സിനായിരിക്കും. എനിക്ക് അവിടെ പോയി ഇങ്ങനെ ബഹളം മോൻ കാണിക്കാൻ എനിക്ക് താല്പര്യമില്ല. പറയാനുള്ളത് പറയണം, അത് കേട്ടിട്ട് വേണം മറുപടി പറയാൻ. അത് ഞാനിങ്ങനെ രണ്ടുപേരോട് ഫക്രുദ്ദീൻ സ്പീക്ക്, ശ്രീത്ത് സ്പീക്ക്, അല്ലെ ഫക്രുദ്ദീൻ സ്പീക്ക്, രാഹുൽ ഈശ്വർ സ്പീക്ക് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന കേൾക്കാൻ സംസാരിച്ചിട്ട് എന്ത് കാര്യം? ഒരു കാര്യമില്ല. അപ്പം അതുകൊണ്ടാണ് ഞാനത് ഒഴിവാക്കി കളഞ്ഞത്. അപ്പം അങ്ങനെ ആളുകൾക്ക് പൊതുവെ അഭിപ്രായം ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ മൂപ്പരെ റേറ്റിംഗ് ഇടിഞ്ഞു. NDTV ഇയാളെ ഏറ്റെടുത്തോടുകൂടി, അല്ല NDTV അയാളെ ഏറ്റെടുത്തോടുകൂടി BJPക്കാർ അതിനോടുള്ള വിദ്വേഷം മാറി കിട്ടി. അങ്ങനെ ഇയാളുടെ സ്പേസ് നഷ്ടപ്പെട്ടു. മാത്രമല്ല മോഡിയിൽ ഉണ്ടാക്കിയത് ഇയാളാന്നുള്ള തോന്നൽ ഇയാൾക്ക് വന്നു. ഇയാൾ ആ രീതിയിലൊക്കെ സെക്രട്ടേറിയറ്റൊക്കെ സ്വാധീനിക്കാനൊക്കെ ശ്രമിച്ചു എന്നാണ് ഞാൻ അറിയുന്നത്. ഈ റേറ്റിങ്ങിനൊക്കെ സ്വാധീനിക്കാൻ ശ്രമിച്ച കേസ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ മോഡിയിലുണ്ടാക്കിയത് RSS ഇയാളാണോ? അപ്പോൾ അവർ ഒരു പരിധി കഴിഞ്ഞപ്പോൾ ശരി സാറേ എന്നാൽ പിന്നെ കാണാമെന്ന് വന്ന് വിട്ടിട്ടുണ്ടാവും. പിന്നെ ഇവരുമായിട്ട് ലൈസൺ ഉണ്ടായിരുന്ന ഒരു ഓഫീസർ മോഡിയുടെ ഓഫീസിൽ നിന്ന്, അത് മോഡിയെക്കാട്ട് വലിയ മോഡി കളിച്ചിട്ട് പിരിച്ചു വിട്ടു എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി വന്നപ്പോൾ മുമ്പ് എന്നാ ശരി ഞാൻ പഠിപ്പിച്ചു കൊടുക്കാം. ഇവരെ വിചാരം വെച്ചാൽ മോഡീനെ ഇവരുണ്ടാക്കി വന്ന ഈ arnab goswami Congress ഭരിക്കുമ്പോൾ അവരുടെ കയ്യിൽ നിന്ന് പല പേർക്കും പല സാധനങ്ങളും മേടിച്ചെടുത്തിട്ടുള്ള ആളാണ്. ഇയാൾ എന്നുതൊട്ടാണ് BJP നിലപാട് എടുത്തു തുടങ്ങിയെന്ന് വെച്ചാൽ, ഇയാൾ മോഡി അധികാരത്തിൽ വരുമെന്ന് ഉറപ്പ് ആയതിനു ശേഷം ഡോവലിൻ്റെയൊക്കെ ഒരു പ്ലാനിൻ്റെ ഭാഗമായി രാഹുൽ ഗാന്ധിനെ ഇൻ്റർവ്യൂ ചെയ്ത് നാണം കെടുത്തി. അതിനുശേഷം ഈ BJP government വന്നതിന് ശേഷം കട്ട സപ്പോർട്ടായി, RSSനേക്കാളും വലിയ BJP സപ്പോർട്ടായി. അങ്ങനെ വന്ന സ്വന്തം കാര്യത്തിന് വേണ്ടി വന്ന അല്ലാതെ ഈ പറയുന്നതിന് മാതിരി കൺസിസ്റ്റൻ്റ് ആയിട്ട് RSSന് കൂടെ
അല്ല, അതാണ് മറ്റൊരു ചാനലിൽ നിന്നാണ് റിപ്പബ്ലിക് തുടങ്ങാനായി അദ്ദേഹം വരുന്നത്.
NDTVയിലേക്ക്, NDTV അത് നമ്മളെ രാജീവിൻ്റെ കൂടെ കൂടിയതാണ്. പിന്നെ രാജീവ് ഒഴിവായി കളഞ്ഞു. കാരണം ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടുനടക്കാൻ ഭയങ്കര മെനക്കേട്, ഏഷ്യാനെറ്റിന് ബാധ്യതയാണ്. അങ്ങനെയാണ് പോയത്. അപ്പോൾ ഇപ്പം അയാളെ പ്രശ്നം എന്താ, അയാൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കും. ചില ഈ ഉത്തരം തൂങ്ങികളായിട്ടുള്ള ഗൗളി പല്ലികൾക്കൊരു വിചാരമുണ്ട്, അവരാണ് ഈ ഉത്തരത്തെ നിലനിർത്തുന്നത്. ഇങ്ങനെ വിചാരം പിന്നെ ഈ അർണബ് ഗോസ്വാമിക്ക് ഉണ്ടായിരുന്നു, മോഡിനെ നിലനിർത്തുന്നത് ഞാനാണ്, ഈ ഇമേജ് ഉണ്ടാക്കുന്നത് ഞാനാണ്.
ഇപ്പൊ ഡൽഹി സർക്കാരിനെ നിരന്തരം വിമർശിക്കുകയാണ്.
അല്ല, കാരണം ഇത്രയേ ഉള്ളൂ, അയാൾ വിചാരിച്ച കാര്യങ്ങളിപ്പോൾ നടക്കുന്നില്ല. ഈ ഇംഗ്ലീഷ് ചാനൽ കാണുന്ന ഇന്ത്യയിൽ എത്ര ആളാണ്? ടോട്ടൽ പോപ്പുലേഷൻ 100 കോടി പോപ്പുലേഷനിൽ നീ ഒരു 4 കോടി ആളെ കൂട്ടിക്കോ. നഗരങ്ങളിലൊക്കെ വസിക്കുന്ന അത്യാവശ്യം ഇംഗ്ലീഷ് അറിയുന്ന ആൾ വേറെ ആരും കാണുന്നില്ല ഈ ചാനൽ. അവരാണ് ആ മോഡിനെ ഉണ്ടാക്കിയത്. ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ നേതാവ് ഉണ്ടായി വരുന്ന ഗ്രാമങ്ങളിൽ നിന്നാണ്, ഹിന്ദി സംസാരിക്കുന്ന ഗ്രാമങ്ങളിൽ നിന്നാണ്. അവിടെ അവർക്ക് എന്ത് സ്വാധീനമുള്ളത്? ഇപ്പം അടുത്ത കാലത്താണ് അയാൾ ഹിന്ദി ചാനൽ തുടങ്ങിയത്. മോഡീനെ അയാളൊന്നും ഉണ്ടാക്കിയല്ല, മോഡീനെ RSS പിന്നെ മോഡി
അല്ല, ഈ വിഷയത്തിൽ നിന്ന് മാറി ചോദിക്കുകയാണ്, അതാണ് രാഹുൽ ഗാന്ധിയുടെ പരാജയം, ഗ്രാമങ്ങളിൽ എത്താൻ കഴിയാത്തതാണ്.
ഗാന്ധിയുടെ പറയുന്നത് അത് ഗ്രാമങ്ങൾ ഞങ്ങൾ പിന്നെ അദ്ദേഹത്തിന് ഓൾറെഡി ഒരു പപ്പു ഇമേജ് ഉണ്ടാക്കി കൊടുത്തുള്ളൂ BJPക്കാർ തന്ത്രപരമായിട്ട്. പിന്നെ അദ്ദേഹം ഇപ്പോഴാണ് കുറച്ചൊന്ന് മെച്യൂരിറ്റി വന്നത്, കുറച്ചൊരു പയ്യനായിരുന്നു, ഇപ്പം കുറച്ചൊരു മെച്യൂരിറ്റി ഒക്കെ വന്നത്. തോറ്റ് തോറ്റ് എല്ലാവരും കളിയാക്കി കളിയാക്കി അങ്ങനെ ഒരു പദം വന്നിട്ടുണ്ട്. ഇപ്പോൾ അർണബ് ഗോസ്വാമിയുടെ പ്രശ്നം അയാൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങളൊന്നും ഈ കാണുന്നില്ല എന്നുള്ളത്. അപ്പം അർണബിനെ പറ്റി കേരളത്തിലെ ചില രാജ്യദ്രോഹികളായ ചാനലുകളൊക്കെ നല്ലത് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അർണബ് കുഴപ്പമില്ല, അയാൾ
അല്ല, അവർക്ക് മാറ്റമാണ് ഇത്, എന്തുകൊണ്ട് ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടായത്?
അത് സംശയമുണ്ട് എങ്കിൽ പോലും ഇപ്പം അർണബിന് അവർ കൊള്ളാം, മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യും, ഞാൻ ആകെപ്പാടെ എന്താണ് ഇന്ത്യക്ക് ഗുണകരമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, ആ ഒരു പ്രത്യേക ചാനൽ ആരെങ്കിലും അനുകൂലിച്ചാൽ എനിക്കറിയാം they are against India, അവരെന്തിനെ എതിർത്താൽ they are good for India എന്നാണ് എൻ്റെ വളരെ സിമ്പിളാണ്. ഞാൻ ആ ചാനലാണ് അതിലുള്ള പ്രോഗ്രാം ന്യൂസൊക്കെ കണ്ടിട്ട് അവരുടെ അവലോകനം കേൾക്കും. അപ്പോൾ അവർ ഒരാളെ പറ്റി പോസിറ്റീവായി പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വെച്ചാൽ ഇയാൾ ഈ രാജ്യത്തിന് ഗുണകരമല്ല എന്നുള്ളതാണ്. അതേപ്പറ്റി മോശമായി പറഞ്ഞാൽ അയാൾ ഈ രാജ്യത്തിന് നല്ലതെന്നാണ്.
അല്ല, ഇനി ബ്രിട്ടാസിനെ പോലെ ആരെങ്കിലും,
ബ്രിട്ടാസിനെ പേടിക്കൊന്നും വേണ്ട.
അല്ല ബ്രിട്ടാസിനെ പോലെ എന്തെങ്കിലും ഓഫർ ചെയ്തിരിക്കുമോ? MP സ്ഥാനമോ രാജ്യസഭയോ ലോക്സഭയോ?
അല്ല, അത് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കോൺഗ്രസ് ഓഫർ ചെയ്തിട്ടുണ്ട്. ഇതിനുള്ളിൽ കൂടെ BJPയുടെ കളി എന്ന് വെച്ചാൽ ഇന്ത്യയിലെ കുറേ വ്യവസായികളെയും RSSൻ്റെ നെറ്റ്വർക്കും, ഇതാണ് BJPയുടെ ഒരു സംഭവം. അത് ഉപയോഗിച്ചൊരു ഗ്രാമീണ മേഖലകളൊക്കെ ആഴ്ന്നു വാങ്ങാനും RSSൻ്റെ ഈ നെറ്റ്വർക്ക് ഉപയോഗിച്ച് ജനങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്താനും അതിന് RSSൽ അത്തരം പ്രവർത്തനങ്ങളെ ഫെസിലിറ്റേറ്റ് ചെയ്യുകയും അങ്ങനെയാണ് BJP ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്നത്.
കോൺഗ്രസിൻ്റെ എന്ന് വെച്ചാൽ ഇല്ലുമിനാറ്റിയാണ് ഇപ്പോൾ. ആ ഇല്ലുമിനാറ്റി കോൺഗ്രസിനെതിരായിരുന്നു, ഇപ്പോൾ ഇല്ലുമിനാറ്റിയാണ്. ഗ്ലോബലി അവർക്ക് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. കാരണം മോഡി ഇന്ത്യയുടെ ഒരു നിലപാടുകൾ ഇൻഡിപെൻഡൻ്റ് ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് ഇല്ലുമിനാറ്റി പറഞ്ഞാൽ അമേരിക്ക കേന്ദ്രീകരിച്ചിട്ടുള്ള ഈ ലോകം ഭരിക്കുന്ന ഒരു ഫോഴ്സ്, അമേരിക്കയുടെ ഇൻഡസ്ട്രി മിലിറ്ററി കോംപ്ലക്സ് എന്ന് വേണമെങ്കിൽ പറയാം. അവർ മോഡിനോട് അവർക്കുള്ള വിദ്വേഷമാണ്. മോഡിനെ കൈ കിട്ടുമെന്ന് വിചാരിച്ചു, കൈ കിട്ടുന്നില്ല. RSSനെ കൈ കിട്ടുന്നില്ല. അതുകൊണ്ട് ഇവർക്ക് എങ്ങനെയെങ്കിലും ഇപ്പം പകരം ആരെങ്കിലും ഒന്ന് പ്ലേസ് ചെയ്യണം. പ്ലേസ് ചെയ്യാൻ പറ്റിയ നോക്കുമ്പോൾ വേറെ ആരും ഇല്ല. ഇന്ത്യ പാൻ ഇന്ത്യ പ്രസൻസ് ഉണ്ട്, അത് കോൺഗ്രസ്സേ ഉള്ളൂ. അതുകൊണ്ട് അവരുടെ സപ്പോർട്ട് കോൺഗ്രസിന് ഇപ്പം കിട്ടുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി പ്ലാനായിരിക്കും ഇയാളുടെ ഈ അല്ല ആരവല്ലിയൊക്കെ ഇടിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. ഇപ്പോഴാണ് ഇയാൾക്ക് ബോധോദയം ഉണ്ടായത്. ഡൽഹി മാത്രമല്ല, ഡൽഹി
അല്ല, അതേ BJP വിരുദ്ധ രാഷ്ട്രീയത്തിന് ഒരു സ്പേസ് കിട്ടുന്നുണ്ടോ? അതായിരിക്കും അദ്ദേഹം
അതെ BJP. അപ്പം NDTV ഇതെല്ലാം തന്നെ ഒരു പ്രോ BJP stand എടുക്കുമ്പോൾ ഇയാൾ ഇങ്ങനെ എടുക്കുമ്പോൾ ആ BJP വിരുദ്ധര് മോഡിയെ രണ്ട് തലവേറെ ഏത് വൃത്തികെട്ടനെ വേണ്ടി കൈയടിക്കുന്നൊരു അവസ്ഥയുണ്ടല്ലോ കേരളത്തിൽ. അത് ഇന്ത്യയിലെ പല സ്ഥലത്തേക്ക് പോകും വ്യാപിപ്പിക്കുന്നുണ്ട്. അതായിരിക്കും. കാരണം ഈ സോഷ്യൽ മീഡിയ റേറ്റിംഗ് ഇപ്പം ചാനലുകളൊക്കെ വളരെ പരസ്യം കൊടുക്കുന്നതുകൊണ്ട് സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഓർഗനൈസ്ഡായിട്ട് ഈ പിന്നെ ഇത്തരം കാര്യങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ആളുകൾക്ക് സോഷ്യൽ മീഡിയ വളരെ എളുപ്പം ഹാൻഡിയാണ്. അവർക്ക് അവരുടെ അനുകൂലമായ തരംഗം ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം ഞാനൊന്നൊരു വീഡിയോ ഇപ്പം നിനക്ക് ഇന്റർവ്യൂ ഇടാൻ ഞാനത് എൻ്റെ ഫേസ്ബുക്കിൽ വന്നിട്ട് ഞാൻ പ്രൊമോട്ട് ചെയ്യാറില്ല, നിങ്ങൾ അവരുണ്ടാക്കി കണ്ടാൽ മതി, അതാണ് എൻ്റെ നിലപാട്. പക്ഷേ ഞാനിത് എൻ്റെ ഒരു ഫ്രണ്ട് സർക്കിളിലൊക്കെ ഇട്ട് പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങി ഇതിന് നന്നായി ഇത് ഓടുമെന്ന് എനിക്കറിയാം. പക്ഷെ അതിൻ്റെ ആവശ്യം എനിക്കില്ല. പക്ഷെ അങ്ങനെ ചെയ്യുന്നവരുണ്ട്, നന്നായിട്ട് ഓടുന്നുണ്ട്. അതേപോലെയുള്ള പൊളിറ്റിക്കൽ ഗ്രൂപ്പുകളുണ്ട്. നിങ്ങൾ കാണണം നാളെ പരിപാടി നിങ്ങൾ കാണണം. അപ്പം 10 രൂപയുടെ റേറ്റിംഗ് കൂടി, ഇപ്പോൾ 10 മിനിറ്റ് കൊണ്ട് 10K, ആ ഇയാൾക്ക് നല്ല റേറ്റിംഗ് ഉണ്ട്. അങ്ങനെയാണെന്ന് ഈ പറയുന്ന ഗൂഗിൾ അനലിറ്റിക്കിൽ അങ്ങനെയാണ് പോകുന്നത്. ആ ഭയങ്കര റേറ്റിംഗ് ഉണ്ട്. അപ്പോൾ അങ്ങനെ അത്തരം പ്രോഗ്രാംസ് കൂടുതൽ കൂടുതൽ വരും. അപ്പോൾ ഇത് കാണുന്നവരെ മനസ്സിലെന്തേലും പതുക്കെ പതുക്കെ പരിവർത്തനം വരും. അത് ആ പരിവർത്തനം എന്താ ഇവരുടെ പൊളിറ്റിക്കൽ ഗ്രൂപ്പിന് അനുകൂലമാവും. ഈ ഇത് കൊടുക്കുന്നവൻ്റെ ഗുണം എന്താണ്? അവൻ്റെ റേറ്റിംഗ് കൂടും, പരസ്യം കൂടും. അതുകൊണ്ട് അർണവിനെ അല്ലെങ്കിൽ വിശ്വസിക്കാൻ കൊള്ളുന്ന ആളൊന്നല്ല. BJPനെ സപ്പോർട്ട് ചെയ്യുന്ന മീഡിയ ഗ്രൂപ്പൊക്കെ മുമ്പും ഉണ്ട്. അതാണ് പിണറായി വിജയൻ പണ്ട് എടോ ഗോപാലകൃഷ്ണൻ എന്നൊക്കെ വിളിച്ചത്. അങ്ങനെയുള്ള ആളുകളെ ഡിപ്പെൻഡ് ചെയ്താൽ മതി. അല്ലാതെ ഇന്നലെ ഇങ്ങോട്ട് വന്ന് BJPൻ്റെ ഇറയത്ത് മഴ നനയാതെ നനയാതെ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവരെ ഒന്നും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ BJPക്കാർ RSS മണ്ടന്മാർ, കുറേ മണ്ടന്മാരുണ്ട് അതിൽ. അവരുടെ പ്രശ്നം എന്ന് വെച്ചാൽ അവർക്ക് അനുകൂലമായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. പറയുന്ന ആളുകളെല്ലാം അവർ കൈയടിക്കും. എപ്പോഴെങ്കിലും അവരുടെ കുറ്റം കണ്ട് കുറ്റം പറഞ്ഞാൽ ഭയങ്കര കുഴപ്പമാണ്. മണ്ടന്മാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കുറ്റം പറയുന്നവനാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്കിലേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അത് നിങ്ങളെ പറയുന്നതൊക്കെ രണ്ട് കൂട്ടരാണ് കേരളത്തിൽ. ഒന്ന് RSS കുറ്റം മാത്രം പറയുന്നത്, RSS ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം പറയും. ഇത് രണ്ടുമല്ല. ഈ കുറ്റം പറയുന്നവൻ വെറുതെ കുറ്റം പറയുന്നവനെ അവോയ്ഡ് ചെയ്യണം. പക്ഷേ നല്ലത് നല്ലത്, ചീത്ത ചീത്ത എന്ന് പറയുന്ന ആളുകളെ കേൾക്കുക എന്നുള്ളത് എന്ന് കഴിഞ്ഞാൽ എന്നാൽ മാത്രമാണ് അവർക്ക് എന്ത് ചെയ്യുള്ളൂ, അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് കൂടി മനസ്സിലാക്കാനും അവിടെ ശ്രദ്ധ ചെലുത്താനും അത് പരിഹരിച്ച് മുന്നോട്ട് പോകാനും പറ്റുള്ളൂ. പക്ഷേ ഇവിടെയുള്ള ഈ ബിജെപിക്കാരുടെ വലിയ പ്രശ്നം എന്ന് വെച്ചാൽ, ഞാനിപ്പോൾ വന്നിട്ട് പറയുകയാണ്, ഞാൻ ഭയങ്കര മോഡി ഭയങ്കര സംഭവം എന്ന് ഒരു 4 തവണ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ഓടും. പക്ഷേ 2 തവണ മോഡി കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് ഇന്നത്തെ മേഖലയിലൊക്കെ മോഡിക്ക് പരാജയം ഉണ്ടെന്ന് പറഞ്ഞാൽ ആ വീഡിയോ ഓടില്ല. ഇനിയിപ്പോൾ എൻ്റെ ഇത് അടിയിൽ വന്ന് കമൻറ്റും ചെയ്യും. അതുവരെ ഭയങ്കര ജി എന്നൊക്കെ വിളിച്ചാൽ വന്നിട്ട് ഇവൻ മേത്തനാണ്, ഇവൻ തക്കിയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.